നമസ്കാരം, ഞാൻ അർജുൻ. കേരളം ഒരു പുതിയ ഡിജിറ്റൽ അധ്യായത്തിലേക്ക് കടക്കുകയാണ്, അഥവാ K smart, Kerala Solutions for Managing Administrative Reformations and Transformations. ഇത് എളുപ്പത്തിൽ പറയാനാവില്ല, പക്ഷെ മനസ്സിലാക്കാൻ വളരെയധികം സിമ്പിളാണ്. കെ സ്മാർട്ട് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും തുടങ്ങിയ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇതിന്റെ എല്ലാം ഡിജിറ്റൽ സേവനങ്ങൾ ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരുവാനായി കേരള സർക്കാരിന്റെ ഏറ്റവും പുതിയ പദ്ധതിയുടെ പേരാണ്. ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പൗരന്മാർക്ക് സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുക, അഴിമതി ഒഴിവാക്കുക, തെളിച്ചവും ദ്രുതഗതിയിലുമുള്ള ഭരണ സംവിധാനം നടപ്പാക്കുക. കെ സ്മാർട്ടിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും മറ്റും ജനറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും വളരെയധികം എളുപ്പത്തിൽ നടക്കുന്നതാണ്. ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, ഭവനാനുമതികൾ, ഓൺലൈൻ നികുതി പേയ്മെൻറ്റുകൾ, അതുപോലെ പൊതു ഗ്രീവൻസ് പൂരിപ്പിക്കൽ, ഉടമസ്ഥാവകാശ രേഖകൾ തുടങ്ങി ഇതെല്ലാം വളരെ വേഗത്തിൽ കെ സ്മാർട്ടിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, കെ സ്മാർട്ട് മൊബൈൽ ആപ്പാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും നിങ്ങൾക്ക് ഈ ആപ്പ് അവൈലബിൾ ആണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യതയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ക്യൂകളില്ല, അഴിമതിയില്ല, ക്ഷമയില്ലാതെ സേവനങ്ങൾ ലഭ്യമാക്കുക, അതാണ് കെ സ്മാർട്ടിന്റെ പ്രതിജ്ഞ. ഇത് കേരളം സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും വലിയ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു തീരുമാനങ്ങളിലൊന്നാണ് എന്ന് ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. നമുക്കിത് ഗൗരവത്തോടെ സ്വീകരിക്കാം, പ്രോത്സാഹിപ്പിക്കാം. ഇതുപോലെയുള്ള വിവരങ്ങൾക്കായി Saakshi TV channel subscribe ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും മറ്റും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. കേരളം മുന്നേറട്ടെ.